ലോകത്തെ ഞെട്ടിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം അട്ടിമറിക്കാൻ അമേരിക്കയുടെ ഭരണകൂടം ഇടപെട്ടു. ജോ ബൈഡനും ഒബാമയും ചേർന്നുള്ള സഖ്യം ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെ പരാജയപ്പെടുത്താനും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാനുമുള്ള കൊണ്ടുപിടിച്ച ശ്രമം നടത്തി. അതിനുവേണ്ടി ഇരുപത്തിയൊന്ന് മില്യൺ യു എസ് ഡോളർ, ഇരുന്നൂറ് കോടിയോളം രൂപ ഇന്ത്യയിൽ പല സംഘടനകൾക്കുമായി നൽകി. ഇത് ഈ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റാണ്. ഇത് ചെയ്തതാരെന്ന് അദ്ദേഹം പറയുന്നത് തൊട്ട് മുൻപത്തെ പ്രസിഡന്റായ ജോ ബൈഡനാണ്. നമുക്കറിയാം, ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിക്കാൻ ജോർജ് സോറോസ് അടക്കമുള്ള യു എസ് എയ്ഡിന്റെ ഏജൻസികൾ നടത്തിയ ഇടപാടുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ തൊട്ട് മുൻപത്തെ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇന്ത്യയിലെ ഭരണകൂടത്തെ എങ്ങനെ തകർക്കാം, അതിനുവേണ്ടി ഇന്ത്യയിൽ നടത്തിയ നിക്ഷേപങ്ങൾ ഇരുപത്തിയൊന്നായിരം കോടി ഇരുപത്തിയൊന്നായിരം കോടിയോളം രൂപയാണ് ജോർജ് സോറോസിന്റെ ഏജൻസി മാത്രം, ഫൗണ്ടേഷൻ മാത്രം ഇന്ത്യയിൽ രാഷ്ട്രീയ രംഗത്ത്, മാധ്യമ രംഗത്ത് ഒക്കെ ഇറക്കിയത്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ പ്രതിച്ഛായ ഇല്ലാതാക്കുക, ഇന്ത്യയിൽ ജനാധിപത്യ വിരുദ്ധമായ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുക, അങ്ങനെ ഇന്ത്യയുടെ ജനാധിപത്യ അടിത്തറ ഇളക്കിക്കളയാനും നരേന്ദ്രമോദി സർക്കാരിനെ ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുന്നതിൽ നിന്ന് തടയുകയുമായിരുന്നു ഈ സംഘടനകളുടെയൊക്കെ ലക്ഷ്യം. ഇപ്പോൾ ഇതാ സംഘടനകളോ ഏജൻസികളോ അല്ല, അമേരിക്കയുടെ ഭരണകൂടം നേരിട്ട് ഇന്ത്യയിൽ രാഷ്ട്രീയ അട്ടിമറിക്ക് ശ്രമിച്ചു എന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് ഡൊണാൾഡ് ട്രംപ് ഉന്നയിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇടപെടുന്നതിന് വേണ്ടി അമേരിക്ക ചെലവഴിച്ചു. എന്താണ് ഇതിന്റെ ആവശ്യം? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പും അമേരിക്കയും തമ്മിൽ എന്താണ് ബന്ധം? ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഇടപെടലിന് വേണ്ടി എന്തിനാണ് അമേരിക്ക ചെലവഴിക്കുന്നത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോഴാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ എത്രമാത്രം വിദേശ ശക്തികൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. എന്തിനാണ് നരേന്ദ്രമോദിയെ ജോ ബൈഡൻ അടക്കം ഭയപ്പെടുന്നത്? എന്തിനാണ് അമേരിക്കയുടെ ഭരണകൂടം ഇന്ത്യയിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നത്? അവർക്ക് എന്താണ് ഇതിലൂടെയുള്ള രാഷ്ട്രീയ നേട്ടം? ഇത് ഇന്ത്യയെ തകർക്കുക എന്നൊരു ലക്ഷ്യമാണ്. അതിന് പിന്നിൽ ഡീപ് സ്റ്റേറ്റിന്റെ അടക്കം ലോകത്തെ വൻകിട ഇസ്ലാമിക ഭീകരവാദികളുടെ അടക്കം ഫണ്ടിങ് ഉണ്ടെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യയാണ് ഏറ്റവും അധികം വേഗത്തിൽ ഇന്ന് വളർന്നു വരുന്ന സാമ്പത്തിക ശക്തി. നിലവിലെ സാഹചര്യത്തിൽ നിലവിലെ വളർച്ചാ നിരക്ക് മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി നാൽപ്പത് നാൽപ്പത്തഞ്ചോട് കൂടി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാകും. രണ്ടായിരത്തി എൺപതോടെ ഇന്ത്യ അമേരിക്കയെ മറികടക്കുമെന്ന് ലണ്ടൻ ആസ്ഥാനമായ ലോകത്തിലെ ഏറ്റവും വിശ്വാസയോഗ്യമായ സാമ്പത്തിക അന്വേഷണ ഏജൻസി തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയത്. ഇത് ചൈന പോലും അത്ഭുതപ്പെട്ട കാര്യമാണ്. എങ്ങനെയാണ് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഉണ്ടാകുന്നത്? റോഡ് വ്യാപ്തിയിൽ, റോഡ് വിസ്തീർണത്തിൽ, റോഡിന്റെ റോഡ് നിർമ്മിക്കുന്നതിന്റെ വളർച്ചയിൽ ഇന്ത്യ അമേരിക്കയുടെ തൊട്ടുപുറകിലാണ്. ഇന്ത്യ ചൈനയെ, ജർമ്മനിയെ, മറ്റു രാജ്യങ്ങളെയൊക്കെ ബഹുദൂരം പിന്നിലാക്കി. ആ ഘട്ടത്തിൽ അന്ന് അത്തരത്തിലൊരു വാർത്ത വന്നപ്പോൾ ചൈനയുടെ ഔദ്യോഗിക പത്രം തന്നെ എഴുതി, ഇന്ത്യയുടെ വളർച്ച അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇന്ത്യ അനുദിനം ലോകത്തിലെ പ്രധാനപ്പെട്ട വ്യാവസായിക ശക്തിയായി, സാമ്പത്തിക ശക്തിയായി കുതിക്കുകയാണ്. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യത്തിലെ വികസനമാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ വളർച്ചയുടെ അടിസ്ഥാനം. റെയിൽവേ വികസിച്ചു, ദേശീയപാത വികസിച്ചു, മറ്റ് ബിസിനസ് സംരംഭങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിച്ചു. അതോടുകൂടി ലോകത്തെ എണ്ണപ്പെട്ട ബിസിനസ് സ്ഥാപനങ്ങൾ, ലോകത്തെ എണ്ണപ്പെട്ട ആഗോള നിക്ഷേപ കമ്പനികൾ ഇന്ത്യയിലേക്ക് നിക്ഷേപിക്കാൻ തയ്യാറായി. ഇന്ത്യ അവരുടെ പ്രധാനപ്പെട്ട നിക്ഷേപ ഹബ്ബായി മാറി. ഇതാണ് ചൈനയുടെ തന്നെ ഔദ്യോഗിക പത്രം മാസങ്ങൾക്ക് മുൻപ് കണ്ടെത്തി എഴുതിയത്. ഇപ്പോഴിതാ അത് എത്രമാത്രം ശരിയാണ് എന്നതിന്റെ തെളിവുകൾ പുറത്തു വരുന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ എത്തിയിരുന്നില്ലെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങൾ ചിലപ്പോൾ പുറം ലോകം കാണില്ലായിരുന്നു. എത്രമാത്രം ഗുരുതരമായ തെറ്റാണ് ഇന്ത്യയോട് ജോ ബൈഡൻ ഭരണ ഭരണകൂടം ചെയ്തതെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ട്രംപ് ട്രംപ് ഓരോരോ സത്യങ്ങളായി ഇന്ത്യയോട് വിളിച്ചു പറയാണ്. ട്രംപ് ഈ പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇന്ത്യയുടെ ഭരണകൂടത്തെ ഞാൻ ഔദ്യോഗികമായി ഇക്കാര്യം അറിയിക്കും, നരേന്ദ്രമോദിയോട് ഇത് സംബന്ധിച്ച് ഞാൻ ചർച്ച നടത്തും, നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ ആരെല്ലാമാണ് അമേരിക്കയുടെ ഫണ്ട് സ്വീകരിച്ചതെന്ന് സംബന്ധിച്ച് അന്വേഷണം നടത്തണം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സഖ്യമെന്ന പ്രതിപക്ഷ സഖ്യം എല്ലാം ഒറ്റക്കെട്ടായി എൻ ഡി എക്ക് എതിരെ അണിനിരന്നില്ലേ? പരസ്പരം കണ്ടാൽ കടിച്ചു കീറുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ഒരു തരത്തിലും ആശയപരമായി ഐക്യതയില്ലാത്ത, ഏതെങ്കിലും തരത്തിൽ ഒരു മുന്നണിക്കുള്ളിൽ നിൽക്കാൻ കഴിയാത്ത പാർട്ടികൾ എങ്ങനെയാണ് ഒരു കുടക്കീഴിൽ അണിനിരുന്നത്? അപ്പോൾ അതിന് പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കോടി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളും അഴിമതിയുമാണ് ഈ ബി ജെ പി ഭരണകൂടത്തെ അല്ലെങ്കിൽ മോദി ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടി ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടന്നത്, ഒഴുകിയത് കോടികളാണ്. ആ സമയത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നോക്കുക. നരേന്ദ്രമോദിയെ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് എൻ ഡി എ അധികാരത്തിലെത്തിയത്. എന്നാൽ കയ്യിലെ പണം ഉപയോഗിച്ചുകൊണ്ട്, വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട്, വിദേശ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി, അമേരിക്കയുടെ ഫണ്ടിങ്ങിന്റെ സഹായത്തോടു കൂടി, ജോർജ് സോറോസിന്റെ ഫണ്ടിങ്ങിന്റെ ഫലമായി ഇന്ത്യയിൽ എത്രമാത്രം വ്യാജ വാർത്തകൾ, C A A N R C സമരം, ആ സമരത്തിനൊക്കെ പിന്നിലെ കലാപങ്ങൾ, കർഷക സമരത്തിന് പിന്നിൽ നടന്ന കലാപം, ആരാണ് ഈ കർഷക സമരം സ്പോൺസർ ചെയ്തത്? കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് വൻകിട മുതലാളിമാർ ഡൽഹിയിലെത്തി നടത്തിയ സമരം, പഞ്ചാബ് അതിർത്തിയിൽ നടത്തിയ കലാപം, ഇങ്ങനെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഭരണകൂടത്തിനെതിരെ, സർക്കാരിനെതിരെ നടന്ന വലിയ പ്രക്ഷോഭങ്ങളുടെ പിന്നാമ്പുറ കഥകൾ തേടിപ്പോയാൽ അതിന് പിന്നിൽ കോടികളുടെ മണിക്കിലുക്കമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് പിന്നിലെ യഥാർത്ഥ ഉറവിടത്തെ തുറന്നു കാട്ടുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ചെയ്തിരിക്കുന്നത്. നരേന്ദ്രമോദി എന്ന ഒരു മനുഷ്യനെ എത്രമാത്രം അമേരിക്ക ഭയപ്പെടുന്നു. അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ഭയപ്പെടുന്നു. അതിനു മുൻപ് അമേരിക്കയെ ഭരിച്ചിരുന്ന ഒബാമ ഭയപ്പെടുന്നു. ഹിലരി ക്ലിന്റൺ എത്രമാത്രം നരേന്ദ്രമോദിയെ ഭയപ്പെടുന്നു. ഈ നിലയ്ക്ക് ഇന്ത്യയുടെ വളർച്ച തുടരുകയാണെങ്കിൽ ഇന്ത്യയെ പിടിച്ചുകെട്ടാനോ നിയന്ത്രിക്കാനോ അമേരിക്കയ്ക്ക് പോലും കഴിയില്ല എന്ന് അമേരിക്കയുടെ ഭരണകർത്താക്കൾ ചിന്തിച്ചതിന്റെ ഫലമാണ് ഇന്ത്യയിലെ ഭരണകൂട അട്ടിമറിക്ക് കോടികൾ അവർ സംഭാവന ചെയ്തത്. ഇത് ഇത് ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലോകം തന്നെ ഞെട്ടുകയാണ്. നരേന്ദ്രമോദി എന്ന മനുഷ്യന്റെ കരിസ്മാറ്റിക് പവറിനെ ഇല്ലാതാക്കാനും അദ്ദേഹത്തിന്റെ ഈ പ്രധാനമന്ത്രി പദത്തിനെ ഇല്ലാതാക്കി അദ്ദേഹത്തെ വലിച്ചു താഴെയിടാനും ഒരു രാജ്യം തന്നെ ശ്രമിച്ച ചതിയുടെ കഥയാണ് ഇനിയും പുറത്തു വരാനിരിക്കുന്നത്. അതിൻ്റെ ഒരു അധ്യായം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇനിയും ഓരോ കാര്യങ്ങളും വിളിച്ചു പറയാനുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ അമേരിക്കയുടെ ചതിയുടെ വലിയ കഥ തന്നെ അധികം വൈകാതെ പുറത്തു വരും.